കുറുമാത്തൂർ മുയ്യം മുണ്ടേരിയിൽ ദുരൂഹ സാഹചര്യത്തിൽ തൊഴുത്തിന് തീപിടിച്ച അഞ്ച് ആടുകളും മുപ്പത് കോഴികളും ചത്തു. ചൊവ്വാഴ്ച പുലർച്ചെയാണ് മുണ്ടപ്പാലം കോട്ടിച്ചാലിലെ എം കെ അലവിയുടെ വീടിനോട് ചേർന്നുള്ള തൊഴുത്ത് കത്തിനശിച്ചത്. ഒന്നര ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. തളിപ്പറമ്പ് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. ചൊവ്വാഴ്ച പുലർച്ചെയാണ് മുണ്ടപ്പാലം കൊട്ടിച്ചാലിലെ എം കെ അലവിയുടെ വീടിനോട് ചേർന്നുള്ള തൊഴുത്ത് കത്തിനശിച്ച് ആടുകളും കോഴികളും ചത്തത്. തൊഴുത്തിലുണ്ടായിരുന്ന ഏഴ് ആടുകളിൽ അഞ്ചെണ്ണവും മുപ്പത് കോഴികളും തീപിടുത്തത്തിൽ ചത്തു. രക്ഷപ്പെട്ട രണ്ടാടുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ചൊവ്വാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതോടെ തീ കത്തുന്നത് കണ്ട് നാട്ടുകാരാണ് അലവിയെ വിളിച്ചുണർത്തുന്നത്. ഉടൻ അഗ്നിശമന സേനയെയും വിവരമറിയിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ അഗ്നിശമന സേനാംഗങ്ങളും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. ആറുമാസം മുൻപ് അലവിയുടെ മൂന്ന് ആടുകളെയും അഞ്ചു കോഴികളെയും തെരുവുനായകൾ കടിച്ചു കൊന്നിരുന്നു. ഒരാഴ്ച മുൻപ് അഞ്ചു കോഴികളെയും തെരുവുനായകൾ കൂടുതകർത്ത് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. തൊഴുത്തിന് തീപിടിച്ചതോടെ തന്റെ ജീവിതമാർഗം പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണെന്നും ഒന്നര ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായും അലവി പറഞ്ഞു.
പക്ഷേ എന്താ സംഭവിച്ചെന്നറിയില്ല. ഇത് ഒരു മണിക്കാകുമ്പോൾ എന്നെ ഇവിടുന്ന് നാട്ടുകാർ എല്ലാവരും കൂടെ വന്നിട്ട് വിളിക്കുന്നുണ്ട്. കൂക്കലും വിളിയാക്കിയിട്ട് അങ്ങനെ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് പാളി കത്തുന്നതാണ് കണ്ടത്. അങ്ങനെ ഞങ്ങൾ അപ്പാടന്നെ ഫയർ സർവീസിനെയും വിളിച്ച് നമ്മളെ അടുത്തുനിന്ന് വെള്ളം ഇവരെല്ലാം കൂടെ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്നിട്ട് വെള്ളം അടിച്ചുകൊണ്ടും അവർ വന്ന് അവർ വന്ന് കെടുത്തിയിട്ട് അവർ പോയി.
ഇപ്പം എത്ര ആടാ
ആട് ആട് ഇപ്പം അഞ്ചെണ്ണം ഇവിടെ ചത്തിട്ടുണ്ട്. പിന്നെ മുപ്പത് കോഴി ഉണ്ടായിരുന്നു.
പോയി?
ആ.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊഴുത്ത് നവീകരിക്കുന്നതിനിടയിലാണ് തീപിടുത്തമുണ്ടായത്. പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹായവും നൽകുമെന്നും നഷ്ടപരിഹാരം ലഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്നും വൈസ് പ്രസിഡന്റ് രാജീവൻ പാച്ചേനി പറഞ്ഞു.
രാത്രി ഒരു മണിയോടുകൂടിയാണ് തീ കത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ അതിനുശേഷം പ്രദേശവാസികളും അതുപോലെ തന്നെ ഫയർ സർവീസുമെല്ലാം വന്നുകൊണ്ടാണ് തീ അണക്കുന്ന സ്ഥിതി ഉണ്ടായത്. അപ്പോൾ കൂട്ടിൽ അഞ്ച് ആടുകൾ അതുപോലെ തന്നെ മുപ്പതോളം കോഴികളും തീപിടുത്തത്തിൽ ചത്തുപോകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ആടുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, പരി പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ നഷ്ടമാണ് പിന്നെ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അദ്ദേഹം പൂർണ്ണമായും ഈ മേഖലയിൽ വളരെ കാലമായി ഇടപെട്ടുകൊണ്ട് ഉപജീവനമാർഗം കണ്ടെത്തുന്ന ഒരു കർഷകനാണ്. അപ്പോൾ വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്. അപ്പോൾ വെറ്റിനറി ഡോക്ടറുമായി ബന്ധപ്പെട്ട് ആവശ്യമായിട്ടുള്ള പിന്നെ പരിഹാരം, പറ്റുന്ന നഷ്ടപരിഹാരം വാങ്ങിച്ചു കൊടുക്കാൻ ആവശ്യമുള്ള ഇടപെടൽ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും.
News bureau, Taliparamba.